എന്താ ഈ മുണ്ടയിലൊക്കെ ഇത്രയും ചെളി പൊട്ടിച്ചിരിക്കുന്നേ?
ശരിയോ? അത് വണ്ടി കഴുകിയതാണ്.
ആ,
ഇപ്പൊ മഴക്കാലല്ലേ, ഡെയിലി വണ്ടി വേണം. വണ്ടി കഴുകി കഴുകി മനുഷ്യന്മാർ മടുത്തു, മൊത്തം ചെളിയാ കണ്ടില്ലേ.
എന്നാ അച്ഛൻ അഗാരോടെ ഒരു പ്രഷർ വാഷർ മേടിക്ക്.
പ്രഷർ വാഷറൊക്കെ മേടിക്കണമെങ്കിൽ നല്ല കാശാവത്തില്ലേ?
ആമസോണിൽ നല്ല ഓഫേഴ്സ് ഉണ്ട്.
ആണോ?
ആ,
എന്നാ അവിടെ മേടിച്ചാലോ? ഞാൻ പോയി ഒന്ന് മേടിച്ചോട്ടെ കേട്ടോ. ഞാൻ മേടിച്ചിട്ട് വരാം.
ഓക്കെ.
അമ്മ, അങ്ങനെ ഫൈനലി സംഭവം കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ മുണ്ട ചെളിയെന്ന് പറയുന്നത് കാരണം ഞാൻ പ്രഷർ വാഷർ മേടിച്ചിട്ടുണ്ട്. നീ പറഞ്ഞ ബ്രാൻഡിനെ മേടിച്ചു, അഗാരോടെ മേടിച്ചിരിക്കുന്നത്.
ആണല്ലേ? ഓക്കെ.
അപ്പൊ നമ്മൾ ഇനി കാണിക്കാൻ പോകുന്നത് അൺബോക്സിംഗ് ആണ്. അപ്പൊ ഈ ഒരു ബ്രാൻഡിന്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്, ഇതിന്റെ പ്രൈസ് വരുന്നത് എന്തൊക്കെയാണ്, ഇതിന്റെ ഫീച്ചേഴ്സ് തുടങ്ങിയിട്ടുള്ള എല്ലാ വിവരങ്ങളും നമുക്ക് വീഡിയോ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ മുഴുവൻ വീഡിയോ കാണാനായിട്ട് ഫുള്ളായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫ്രണ്ട്സ്, ഞങ്ങൾ അങ്ങനെ ഞങ്ങളുടെ പ്രഷർ വാഷർ അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്.
നമ്മുടെ
അതെ,
ഇതാണ് പ്രഷർ വാഷർ.
ആ ആ
നമ്മൾ വണ്ടി കഴിക്കുന്ന പക്ഷേ ഷാമ്പൂട് കുറെ കാര്യങ്ങളുണ്ട്.
ആ അപ്പൊ നമുക്കത് പൊട്ടിച്ചു നോക്കാം അല്ലേ ദാവി?
നമുക്ക് അത് പൊട്ടിച്ചിട്ട് ആ
അപ്പൊ നമുക്ക് അൺബോക്സിംഗ് വീഡിയോയിലേക്ക് പോവാം. Ready ready? Yes friends, നമുക്ക് ഒരു സൈഡിൽ നിന്ന് അൺബോക്സിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ദാവി എന്നാ കട്ടി തൊട. ആ, ഉദ്ഘാടനം ചെയ്യും,
കൂടി അമ്മ
ഇനാഗ്രേഷൻ. ആ, അങ്ങനെ മുറിയട്ടെ മുറിയട്ടെ മുറിയട്ടെ,
നമ്മൾ ഇങ്ങനെ നമ്മളിങ്ങനെ കുറച്ച് പാടാണ് ഇതിന്.
ഹെൽപ്പ് ചെയ്യണോ? ആ, അങ്ങനെ നമ്മൾ നമ്മുടെ മിഷൻ അൺബോക്സിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. AGARO എന്ന് പറഞ്ഞ ബ്രാൻഡാണ്, ഹൈ പ്രഷർ വാഷറാണ്, നൂറ്റി നാൽപ്പത് ബാറാണ് ഇതിന്റെ മാക്സിമം പ്രഷർ വരുന്നത്. വൺ ഇയർ വാറണ്ടി ഉണ്ട്. ഇനി നമുക്കിത് പൊട്ടിച്ചു നോക്കാം ഗൈസ്.
ആ പൊട്ടിച്ച
ഇനി ഇതിങ്ങനെ വലിക്കണം മോനെ. ആ ദാവി തുറക്കണം മോനെ.
നമ്മൾ തുറന്നു പോയി.
ഓ, എങ്ങനെയുണ്ട് ദാവി? ഇത് പൈപ്പാണ്. ഇത് നമ്മുടെ മിഷന്റെ അകത്തുനിന്ന് നമ്മുടെ ഗണ്ണിലേക്കുള്ള പൈപ്പാണ്. കാരണം ഇത് കുറച്ചുകൂടെ സ്ട്രോങ് ആണ്. കണ്ടില്ലേ കാശ്, ഇത് കുറച്ചുകൂടെ സ്ട്രോങ് ആണ്. ഇത് മിഷനിൽ നിന്ന് ഗണ്ണിലേക്കുള്ള പൈപ്പാണ് ഈ കണ്ടിരിക്കുന്നത്, ഫസ്റ്റ് വൺ. പിന്നെ നമുക്ക് ഇതിനകത്തൊരു യൂസർ മാനുവൽ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് എങ്ങനെയൊക്കെയാണ് ഇത് ചെയ്യേണ്ടെന്നുള്ളതിന്റെ വിവരങ്ങളൊക്കെ. മോനെ തുറന്നടാ.
അപ്പൊ ഇതിനകത്ത് ഇതിനകത്ത് എല്ലാം കൊടുത്തിട്ടാണ് നിങ്ങൾ ഇത് എല്ലാം കൂടെ മേടിച്ചത് എളുപ്പം.
ആ
ഷാമ്പൂടെ എല്ലാം ഇത് കൊടുത്തു
ആ ഇനി പപ്പ പറയാം. ഇതിനകത്ത് ഓരോ കാര്യങ്ങൾ എങ്ങനെ കണക്ട് ചെയ്യണമെന്നുള്ളതിന്റെ വൺ ടു ത്രീ ഫോർ എന്നുള്ള സ്റ്റെപ്പ് വൈസ് ആയിട്ട് ഓരോന്നിന്റെ കണക്ഷൻ എന്തൊക്കെ സാധനങ്ങൾ ഇതിനകത്ത് ഉള്ളതെന്നുള്ളതിന്റെ ഒരു കംപ്ലീറ്റ് മാനുവൽ. ഇത് ഇത് കണക്ട് ചെയ്യാൻ വേണ്ടി വളരെ ഈസി ആട്ടോ. കാരണം നമുക്ക് എളുപ്പത്തിൽ ഈ ഒരു മാനുവൽ നോക്കി തന്നെ ഇത് കണക്ട് ചെയ്യാനായിട്ട്
കണിയാൻ പാടല്ലേ നിങ്ങൾ?
പറ്റ് ഈസിയാണല്ലേ?
ആ ഈസിയാണ് അല്ലേ?
ആ അതെ, ഈസി ഈസിയാണ്, വളരെ ഈസിയാണ്.
ഈസിയല്ലേ? ഈസിയാണ്.
അപ്പോ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഗണ്ണ് വരുന്നത്.
ഇതാണ് നമ്മള് ആ ഇത് ഇവിടെ ഇത് റെഡ് നല്ല പ്രസ് ചെയ്താൽ ഓണാവും.
ഓ, എല്ലാം അറിയാലോ ദാവി നിനക്ക്.
അപ്പൊ നമുക്ക് പിന്നെ അഞ്ച് ഒരു
ആ, ഇനി ഇതായി. ഇനി അടുത്ത് നമുക്ക് ഇതിന്റെ ഗണ്ണിൽ ഫിറ്റ് ചെയ്യാനുള്ള ആ ഒരു എൻഡിൽ വരുന്ന സംഭവമാണ് ഈ കാണുന്നത്.
ആ
നമ്മുടെ ഓസ് ഉണ്ടല്ലോ, ഓസിന്ന് ഗണ്ണിലേക്കുള്ള ഇൻലെറ്റ് ആണ്. ഇൻലെറ്റിന്റെ പൈപ്പാണ് വരുന്നത്. ഇത് ഔട്ട്ലെറ്റ് പൈപ്പിന്റെ അത്രയും ക്വാളിറ്റി ഇല്ല, എന്നാലും കുഴപ്പമില്ല. Okay okay. Next നമുക്ക് ഇതിനകത്ത് വരുന്നത് എന്താ മോനെ? ആ, ഇതെന്ന് വെച്ചാൽ നമ്മൾ ഫോം വാഷ് ആട്ടോ.
ഇന്നത് തന്നെ
അതായത് നമ്മളിപ്പോ ഈ സോപ്പും പത കിട്ടാനായിട്ട് നമ്മൾ ഫോം ഒഴിച്ചിട്ട് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ആ ഒരു ക്യാനായി കാണിച്ചിരിക്കുന്നത് കേട്ടോ.
ഇനി ഇന്നത്തെ
ഇനി ഇത് ഇതിന്റെ വാഷർ, എന്തോ ഒരു വാഷർ ചാടി പോയിട്ടുണ്ട് ഗൈസ്. അത് നമുക്ക് ചിലപ്പോൾ ഈ ഇതിനകത്ത് നിന്നായിരിക്കും വാഷർ. നമുക്കതായത് മാറ്റി വെച്ചേക്കാം, ആവശ്യം വരും. ഇനിയിപ്പോ ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം, നമ്മുടെ പ്രഷർ വാഷർ എന്ന് പറഞ്ഞ ഇതാണ്. ഓക്കെ അല്ലോ.
പോക്കാം.
ഫൈനലി ഫ്രണ്ട്സ്, നമ്മൾ അൺബോക്സ് ചെയ്ത് നമ്മുടെ പ്രഷർ വാഷർ പുറത്തെടുത്തിരിക്കുകയാണ്. അപ്പൊ ഇതാണ് നമ്മുടെ മിഷൻ വരുന്നത്. ഒരു യെല്ലോ കളറാണ് ഇതിന്റെ മൊത്തത്തിലൊരു യെല്ലോ ഫിനിഷിംഗ് ആണ് വരുന്നത്. നല്ലൊരു കോമ്പാക്റ്റ് ആണ്, അത്യാവശ്യം ഈ ഒരു സൈസേ വരുന്നുള്ളൂ. വെയിറ്റ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, ഒരു പത്ത് കിലോ അടുത്ത് വെയിറ്റ് ഉണ്ടാവും. പിന്നെ അപ്പൊ നമ്മുടെ നെക്സ്റ്റ് പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇനി അസംബ്ലി തീർക്കണം. എന്തൊക്കെയാണ് എങ്ങനെയൊക്കെ അസംബ്ലി എന്നുള്ളത് ഞാൻ ആദ്യമായിട്ട് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കാണിച്ചു തരാം. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇൻലെറ്റ് പൈപ്പിന്റെ അറ്റം നമ്മൾ ഈ ബക്കറ്റിലേക്കിട്ടുള്ള ബക്കറ്റിൽ നിന്ന് വെള്ളം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു ഫിൽറ്റർ വരുന്നുണ്ട്. ആ ഫിൽറ്ററാണ് ഫസ്റ്റ് നമ്മൾ കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് അതൊന്ന് കണക്ട് ചെയ്യാം. അങ്ങനെ നമ്മൾ അത് കണക്ട് ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് തള്ളി കയറ്റി വെച്ചാൽ മതി. ഇനി നമ്മൾ ഇതിന്റെ ഇൻലെറ്റും ഉണ്ട്, ഔട്ട്ലെറ്റ്. താന്നിരിക്കുന്നതാണ് ഇതിന്റെ ഇൻലെറ്റ് വരുന്നത്, പൊങ്ങിയിരിക്കുന്നതിന്റെ ഔട്ട്ലെറ്റ് വരുന്നത്. അപ്പൊ ഇൻലെറ്റിലേക്ക് കണക്ട് ചെയ്യാനുള്ള ഈ ഒരു പൈപ്പിന് തന്നെ അടുത്ത എൻഡ് ഉണ്ട്. അടുത്ത എൻഡിൽ നമ്മൾ അതിനുള്ളൊരു കപ്ലിംഗ് ആണ് നെക്സ്റ്റ് ഫിറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നമ്മളിപ്പോ ഇതിന്റെ ഇൻലെറ്റിലേക്ക് മെഷീനുമായിട്ട് കണക്ട് ചെയ്യാനുള്ള ഒരു ചെറിയൊരു കപ്ലിംഗ് വരുന്നുണ്ട്. കപ്ലിംഗ് അല്ല, അതിന്റെ ഒരു ഒരു ജോയിന്റ് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ അതാണ് ഇതിനെ ഇനി നമ്മൾ മെഷീനിലേക്ക് കണക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇത് കണ്ടപ്പോൾ ഇത് പ്ലാസ്റ്റിക് ആട്ടോ കേസ്. ഇതിപ്പോ നമുക്കൊരു വലിയ ക്വാളിറ്റി എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഈ ഒരു സംഗതി കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ടുള്ള മെറ്റീരിയൽ കൊടുക്കാറുണ്ട്. പക്ഷേ ഇതൊരു പ്ലാസ്റ്റിക്കിന്റെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇത് മെഷീനുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മൾ ഇത് നേരെ ഇവിടെ ഓസുമായിട്ട് ഇനി കണക്ട് ചെയ്യും. അതാണ് ഇതിന്റെ അടുത്ത പ്രൊസീജിയർ വരുന്നത്. അപ്പൊ അതിനിടയിലായിട്ട് നമുക്ക് ഒരു സാധനം കൂടെ വരുന്നുണ്ട്. അപ്പൊ ഇത് നമ്മൾ ഇതിലേക്ക് കണക്ട് ചെയ്തതിന് ശേഷം ഇതിലേക്കാണ് നമ്മൾ ഈ ഒരു ഔട്ട്ലെറ്റിന്റെ ഓസ് കണക്ട് ചെയ്തത്. അപ്പൊ ഞാനത് കണക്ട് ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ ഇത് ഇതിലേക്ക് ജസ്റ്റ് നമ്മൾ തിരിച്ച് കയറ്റിയാൽ മതി. തിരിച്ച് നമ്മൾ ഇതിലേക്ക് ഫിക്സ് ചെയ്തു. അപ്പം നെക്സ്റ്റ് നമ്മൾ ഈ ഒരു പാർട്ടാണ് ഇതിലേക്ക് ഫിക്സ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതിങ്ങനെ പ്രസ്സിംഗ് ആണ്, നമ്മളിങ്ങനെ പ്രസ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിനകത്തേക്ക് വെക്കാൻ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിത് കണക്ട് ചെയ്യാൻ വേണ്ടി പോകണം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പ്രസ് ചെയ്യാണ്. പ്രസ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഇതിലേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ ഫിറ്റിംഗ് ആയി. നെക്സ്റ്റ് നമ്മളിത് ലൂസാക്കിയിട്ട് ഈ പൈപ്പ് ഇതിലേക്ക് നമ്മൾ തിരിച്ച് വെക്കുന്നു. തിരിച്ച് വെച്ചിട്ട് ഇത് നമ്മൾ ടൈറ്റ് ചെയ്യുവാണ് ഇവിടെ. നല്ലപോലെ കയറ്റിയതിനു ശേഷം നമ്മളിത് ടൈറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതും ടൈറ്റായി. അപ്പം നമ്മളിതിന്റെ ഇൻലെറ്റ് പൈപ്പിന്റെ ഫിക്സിംഗ് മുഴുവൻ കംപ്ലീറ്റ് ചെയ്തു. ഇതിന്റെ നേരെ ഇവിടെ ഫിറ്റ് ചെയ്തതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ കുറച്ച് മേലായിട്ടുള്ളതാണ് ഇതിന്റെ ഔട്ട്ലെറ്റ് പൈപ്പ്. അപ്പൊ നമ്മൾ ഇതിലേക്കുള്ള കണക്ഷൻ ഇനി സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിനുള്ള പൈപ്പാണ് നമുക്ക് ഈ കാണിച്ചിരിക്കുന്നതാണ് അതിനുള്ള പൈപ്പ്. നമുക്ക് ഇതിനെ എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിത് ഫിറ്റ് ചെയ്യാൻ വേണ്ടി പോകണം. ഒന്നുമില്ല, നമ്മൾ ഈ കാണുന്ന ഈ ഒരു വയറിന്റെ എൻഡിലുള്ള നമ്മൾ ആദ്യം ഇതിലേക്ക് പ്രസ് ചെയ്ത് കയറ്റുക ചെയ്യുന്നത്. നല്ലപോലെ ഇതുപോലെ നമ്മൾ പ്രസ് ചെയ്ത് അതിനകത്തേക്ക് കയറ്റുക. പ്രസ് ചെയ്ത് കയറ്റിയതിന് ശേഷം ഈ ഒരു ക്യാപ്പ് നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ നമ്മൾ ഇതിനെ ടൈറ്റ് ചെയ്ത് കൊടുക്കണം.
ഞാൻ തന്നെയാ.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിത് ടൈറ്റിങ് ഇതിന്റെ ഫിക്സിങ് കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞു. നമ്മളപ്പോൾ ഇതിന്റെ ഇൻലെറ്റ് പൈപ്പ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇതൊന്ന് ജസ്റ്റ് ഇതിൽ കയറ്റി വെച്ച് കൊടുത്ത് ഇതൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. നമുക്ക് നെക്സ്റ്റ് നമ്മൾ ഇതിന്റെ ഗണ്ണ് ഫിറ്റ് ചെയ്യാനുള്ള പ്രൊസീജിയറിലേക്ക് നമ്മൾ പോകുന്നത്. നമ്മൾ നേരെ മുന്നേ കണ്ട പോലെ മെഷീനിലേക്ക് നമ്മൾ കണക്ട് ചെയ്ത പോലെ തന്നെ സെയിം പ്രൊസീജിയറാണ്. ഇതിലേക്ക് നമ്മൾ ഇതിനെ ഇതാ ഇങ്ങനെ പ്രസ് ചെയ്ത് കയറ്റുവാണ്. അതിനുശേഷം ഈ അടിയിലുള്ള ഇത് നമ്മൾ മുകളിലേക്ക് കയറ്റി ടൈറ്റ് ചെയ്യുന്നു. അതിനുശേഷം ഇതിട്ട് നമ്മൾ ഇവിടെ മുറുക്കുന്നു. ഇത്ര ഉള്ളതിൻ്റെ പ്രൊസീജിയർ വരുന്നത്. വളരെ സിമ്പിളാണ്, എളുപ്പമാണ് നമുക്ക് ചെയ്യാനായിട്ട്. നമ്മളിതുപോലെ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പരിപാടി ഓക്കെ. നമ്മളപ്പോൾ സക്സസ്ഫുൾ ആയിട്ട് ഇതിന്റെ കണക്ഷൻ എല്ലാം കംപ്ലീറ്റ് ചെയ്തിരിക്കും. നമുക്കിതൊന്ന് ഓൺ ആക്കി നോക്കാം, അതിനുശേഷം നമുക്ക് ബാക്കി നോക്കാം. നമുക്ക് ഇതിനകത്ത് നമ്മൾ ബക്കറ്റിലിടുന്ന ഒരു ഫിൽറ്റർ ആദ്യം കാണിച്ചു കണക്ട് ചെയ്ത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ബക്കറ്റിലിടുമ്പോൾ നമ്മൾ എപ്പോഴും ബക്കറ്റിൽ വെള്ളം തീരുന്നുണ്ടൊക്കെ നോക്കണം. അതെല്ലാം പൈപ്പിൽ നിന്ന് ഡയറക്റ്റ് കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കണക്ട് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതെങ്ങനെ കണക്ട് ചെയ്യുന്നതാണ് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ജസ്റ്റ് ഈ ഒരു കീ ഒന്ന് ലൂസ് ആക്കുന്നു, ടാപ്പിലേക്ക് ഇട്ടിട്ട് നമ്മൾ
അവന്റെ തലയാ കിട്ടും.
നമ്മൾ ചുമ്മാ ഇത് ടൈറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഫിക്സ് ആയി. അപ്പോൾ നമ്മളിത് വൺ ടൈം ഇതിൽ ഫിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ എപ്പോഴും കൊണ്ടുവന്ന് ഈസി ആയിട്ട് കണക്ട് ചെയ്തിട്ട് അങ്ങ് വണ്ടി കഴുകാനൊക്കെ പറ്റും. അപ്പോൾ ഇത്രയുള്ള ഇതിന്റെ പരിപാടി. മറ്റേ കണക്റ്റിനൊന്നുമില്ല, ഇത് പ്രസ് ചെയ്യുന്നു, ഇത് ലൂസാക്കുന്നു, അത് പ്രസ് ചെയ്ത് വെക്കുന്നു, ടൈറ്റ് ചെയ്യുന്നു, കണക്റ്റായി. അപ്പോൾ ഇത് നമുക്ക് പെർമനന്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ടാപ്പിൽ ഫിക്സ് ചെയ്ത് വെക്കാനും പറ്റും.
പിച്ചോ.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിനി നമ്മുടെ മെഷീൻ ഒന്ന് ഓൺ ആക്കി നോക്കാം. നമ്മൾ ഫസ്റ്റ് ഇതിന്റെ പവറാണ് കണക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതിന്റെ പവർ ഇവിടെ കണക്ട് ചെയ്തു. പരിപാടി എന്ന് പറയുന്നത് വാട്ടർ സോഴ്സ് ആയിട്ട് നമ്മൾ കണക്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ ഒരു ഫിൽറ്റർ ഊരാൻ പോവാണ്. Because നമ്മൾ പൈപ്പിൽ നിന്ന് ഡയറക്റ്റ് കണക്ട് ചെയ്യുന്ന ഫിൽറ്റർ അവിടെ കൊടുത്തിട്ടുണ്ട്, ഫിൽറ്റർ അല്ല കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബക്കറ്റിൽ കണക്ട് ചെയ്യുന്ന ഒരു ഫിൽറ്ററിന്റെ ആവശ്യം വരുന്നില്ല. നമ്മൾ ഡയറക്റ്റ് ആയിട്ട് അവിടെ കണക്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിത് കണക്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ ഇനീഷ്യലി ആദ്യമായിട്ട് ഇതിന്റെ ഇൻലെറ്റുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. മോനെ ഈ കണ്ടുപിടിക്കണം, കണ്ടിട്ടുണ്ടോ? ഓക്കെ, എന്ത് ലൂസാക്കുന്നു. ഇത് ഇതിനകത്ത് മാക്സിമം ഇതിനകത്തേക്ക് നമ്മൾ കയറ്റി വെക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഈ ഒരു ക്യാപ്പ് ഇവിടെ ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ ഓക്കെ ലീക്കൊന്നുമില്ല, എല്ലാം കൺഫേം ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, നമ്മളിതെല്ലാം കണക്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഓട്ടോ കട്ട് ഓഫ് ആണ്. അപ്പോൾ വെള്ളമില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി കട്ട് ഓഫ് ആവും. വെള്ളം കണക്ട് ചെയ്ത് നമുക്ക് ഗണ്ണുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ അടിച്ച് നോക്കാം. ഇത്രയും ഭാഗം നമുക്ക് ക്ലീൻ ആയി കേട്ടോ. എന്തായാലും ചെളിയിലായിരുന്നു അല്ലേ, അതുകൊണ്ടാണ് ഇത്രയും. നമുക്ക് നല്ല ചെളിയുള്ളൊരു ഭാഗത്ത് നോക്കാം. ആ നമുക്ക് ഇതൊന്ന് അടിച്ചു നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നോക്കൂ, ഈ ഒരു കട്ടയും ഈ കട്ടയും തമ്മിലുള്ള ഡിഫറൻസ് കണ്ടോ? അത്ര അടിപൊളിയായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. നമ്മൾ ഈ ഗണ്ണ് പ്രസ് ചെയ്യുമ്പോൾ ഇതിന്റെ പ്രഷർ കാരണം നമ്മൾ പുറകോട്ട് പോകും. അത്ര ഒരു പ്രഷർ നമുക്ക് ഫീൽ ചെയ്യും നമ്മുടെ കൈക്കകത്ത്. ജസ്റ്റ് ഇത് ഓൺ ആകുമ്പോഴത്തേക്ക് നമുക്ക് പ്രഷർ കൂടും. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, പ്രഷർ കൂടുന്നുണ്ട്. നമുക്ക് പ്രഷർ ഇതിൽ കുറയ്ക്കാനും കൂട്ടാനും പറ്റും. ഇതിൽ മെഷീൻ വരുന്നുണ്ട്, സ്വിച്ച് വരുന്നുണ്ട്. പ്രഷർ അഡ്ജസ്റ്റ് ചെയ്യാൻ നമുക്ക് ഇതിൽ കൂട്ടാനും കുറയ്ക്കാനും സ്വിച്ച് വരുന്നുണ്ട്. ഇപ്പൊ പോയിന്റിങ് മാറി കണ്ടോ, ഈ കണ്ടോ.
ഓ.
അപ്പൊ നമ്മളിതിന്റെ പ്രഷറേ കാർഡ്ബോർഡ് പേപ്പറിൽ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകണം. നമുക്ക് എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലോ. അപ്പൊ ഒന്ന് കാണിച്ചു കൊടുത്തേ.
ശരിക്കും കത്തി കൊണ്ട് കീറിയ പോലെ കീറിപ്പോയി. അത്രയും പവർഫുൾ ആണ് സംഭവം. ഈ ഫ്രണ്ട്സ്, നമ്മുടെ വണ്ടി അത്യാവശ്യം നല്ല രീതിയിൽ ചെളിയുണ്ട്, കണ്ടില്ലേ? ഇവിടെ ഫുൾ ചെളിയായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് ട്രയൽ അടിച്ച് നോക്കിയായിരുന്നു കണ്ടോ. അപ്പൊ നമുക്ക് ഒന്നും കൂടെ ഒന്ന് വിശദമായിട്ടൊന്ന് കഴുകി നോക്കാം. ഇതിനകത്ത് ഷാമ്പു ഫില്ല് നമുക്ക് ആ ഫോം വാഷും ചെയ്ത് നോക്കാം. ഷാമ്പു എല്ലാം ഷാമ്പു എല്ലാം കാർ വാഷാണ്, കുറവാണെന്ന് തോന്നുന്നു. ഉള്ളിടത്ത് നമുക്ക് സെറ്റ് ചെയ്യാം. അത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് പ്രസ് ചെയ്താൽ അതൊരു ലോക്കാണ്. റിമൂവ് ചെയ്യുമ്പോൾ നമ്മൾ ഈ ലോക്ക് പൊക്കിയിട്ടാണ് ഇതിനെ പുറത്തേക്ക് വലിക്കുന്നത്. ഈ ലോക്ക് മേലേക്ക് പൊക്കിയിട്ട് നമ്മൾ വലിക്കേണ്ടത്. ഇത് വെക്കുമ്പോൾ നമുക്ക് ഈ ഒരു സാധനം വെക്കണമെന്നൊന്നുമില്ല. ഇത് വെച്ചാൽ പിന്നെ നമ്മൾ കുറച്ച് മുന്നോട്ട് വരുമ്പോൾ ആ ഒരു വെയിറ്റ് ഫ്രണ്ടിലേക്ക് വരും. അപ്പോൾ ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ആ ഒരു ഇഷ്യൂ വരാം. ഇവിടെ ലോഡ് ഉണ്ടല്ലോ, നമ്മൾ വെക്കണമെന്നില്ല. ഇവിടെ നമുക്കൊരു ഓറിങ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ഓറിങ് ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് ഇത് വെച്ചാൽ മാത്രമേ എയർ ടൈറ്റ് ആവുള്ളൂ, എന്നാൽ മാത്രമേ ഫോം വരുള്ളൂ. അല്ലെങ്കിൽ ഫോം ഒരിക്കലും വരത്തില്ല. നമ്മൾ ഈ ഒരു ഓറിങ് ഇതിനകത്ത് പാക്കിനകത്ത് കിടപ്പുണ്ട്, അത് കളയരുത്, കളയാതെ എടുത്ത് വെക്കണം. അത് ഇട്ടതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഇത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഫോം കിട്ടും. ഫ്രണ്ട്സ്, അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ പ്രഷർ വാഷർ യൂസ് ചെയ്തിട്ട് വണ്ടി മൊത്തം ക്ലീൻ ആയിട്ട് അടിപൊളിയായിട്ട് കഴുകിയിരിക്കുകയാണ്. ഇതിൽ ഫോം വാഷ് ഉണ്ട്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഫോം വാഷ് കിട്ടണം നിങ്ങൾ ഫോം വാഷ് വരുന്ന ടൈപ്പിലുള്ള ഷാമ്പു തന്നെ മേടിക്കാൻ മറക്കരുത്. എന്നാൽ മാത്രമേ ഫോം വാഷ് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ, ഇല്ലെങ്കിൽ ചെറുതായിട്ടൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ ഫസ്റ്റ് വാഷിംഗ് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. കാർ വാഷ് ചെയ്തു. എന്നാ ഇവിടെ നമ്മുടെ കുറച്ച് കട്ടകളൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തു. ഇത് ക്ലീൻ ചെയ്യാത്ത കട്ട, അത് ക്ലീൻ ചെയ്ത കട്ട ഡിഫറൻസ് മനസ്സിലായില്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്, അഗാരോടെ പ്രഷർ വാഷറാണ്. അപ്പോൾ നിങ്ങൾ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് അയ്യായിരത്തി ഇരുന്നൂറൊക്കെ എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നല്ല പ്രൊഡക്റ്റാണ്, നിങ്ങൾ വാങ്ങി യൂസ് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഞാൻ അതിന്റെ ഒരു ലോങ് ടൈം റിവ്യൂ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.